ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതമെന്ന പങ്ക്തിയിൽ ഇന്നത്തെ ചിന്താവിഷയം എന്ന് പറയുന്നത് 2025 ശനി കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് മാറുന്നു. 2025 മാർച്ച് മാസം 29-ാം തീയതിയാണ് ശനിയുടെ മാറ്റം സംഭവിക്കപ്പെടുന്നത്. ഈ ഒരു കാലയളവിൽ കണ്ടകശനി ദോഷഫലങ്ങൾ അവസാനിച്ച് ഗുണഫലങ്ങൾ നേരിടുന്ന, സൗഭാഗ്യങ്ങൾ നേരിടുന്ന നക്ഷത്ര ജാതകർ ആരൊക്കെയാണ്, അല്ലെ ഏത് രാശിക്കാരാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ശനി എന്ന് പറയുന്ന ഗ്രഹത്തെ വളരെ നമ്മൾ പേടിയോടുകൂടി കാണുന്ന, എന്നും നമുക്ക് ശനിദശയാണ്, ശനിദോഷമാണ്, എപ്പോൾ നോക്കിയാലും ശനിയുടെ ദോഷമാണ് എന്ന് നമ്മൾ എപ്പോഴും പറയുകയും ജ്യോതിഷന്മാരുടെ അടുത്ത് പോകുമ്പോൾ അവർ പറയുകയും നമ്മളത് കേട്ട് കേട്ട് മടുത്ത് നിൽക്കുന്നൊരവസ്ഥയാണ്. ശനിയെ സംബന്ധിച്ച് നമ്മൾ വളരെ പേടിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. എന്നാൽ ശനി തരുന്നത് പോലെ മറ്റൊരു ഗ്രഹവും തരില്ല എന്നുള്ളതാണ് സത്യം. ശനിയുടെ ഗ്രഹത്തിന്റെ ഭാവം പ്രത്യേകിച്ച് നമ്മുടെ ജാതകത്തിൽ ഉച്ചത്തിൽ നിൽക്കുക, സ്വക്ഷേത്ര ബലവാനെ നിൽക്കുക, ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയോടുകൂടി നിൽക്കുക, കേന്ദ്രഭാവത്തിൽ നിൽക്കുക, കർമ്മപുഷ്ടിയോടുകൂടി നിൽക്കുക, ഇങ്ങനെ പല തരത്തിൽ ഈ ജാതകത്തിൽ ശനി നിൽക്കുന്നതിനെ ആശ്രയിച്ചിരിക്കും നമുക്ക് എത്രമാത്രം ഈ ശനി എന്ന് പറയുന്ന ഗ്രഹം എത്ര ഗുണം നമുക്ക് തരുന്നു, ദോഷം തരുന്നു എന്നുള്ളത് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ജാതകത്തെ ബേസ് ചെയ്യുമ്പോഴാണ് നമ്മൾ പൂർണ്ണമായൊരു ഫലം അറിയുന്നത്. എങ്കിൽ പോലും ഗോചര ഫലം, പ്രത്യേകിച്ച് ആ ഗ്രഹങ്ങളുടെ ഒരു മാറ്റം, പരിവർത്തനപരമായ രാശിമാറ്റം സംഭവിക്കപ്പെടുമ്പോൾ തീർച്ചയായും അതിൻ്റെതായ ഒരു ഗുണഫലങ്ങൾ നമ്മുടെ ജാതകത്തിൽ ഫലത്തോടൊപ്പം തന്നെ നമുക്ക് ഈ ഗ്രഹം സഞ്ചരിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ശനി 6 നിൽക്കുക എന്ന് പറയുന്നത്. സാമ്പത്തികപരമായ ഉന്നതി യോഗ ഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്ന, സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കപ്പെടുന്ന ഒരു ഭാഗം തന്നെയാണ് ഈ ആറാം ഭാവം. നമുക്ക് നഷ്ടപ്പെട്ടു പോയതൊക്കെ തന്നെ തിരികെ ലഭിക്കപ്പെടുന്ന ഒരു ഭാഗം കൂടിയാണ് ഈ ആറാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന ഒരു കാലയളവ്. അതുപോലെ മൂന്നാം ഭാവം വളരെ സ്ഥാനക്കയറ്റം ഉണ്ടാകാം, സർക്കാർ സംബന്ധമായ മേൽഗതി യോഗ ഫലങ്ങൾ കടാക്ഷിക്കപ്പെടുക, രാജവാഴ്ച യോഗങ്ങൾ ഉണ്ടാകാം, നമ്മൾ തൊഴിൽപരമായ ഒരു പരിവർത്തന യോഗ ഫലം ഉണ്ടാകാം, തൊഴിൽ സംബന്ധമായി നമ്മൾ ആഗ്രഹിക്കപ്പെടുന്ന മേഖലയിൽ നമ്മൾ ശോഭിക്കപ്പെടുക, ഇതൊക്കെ ഈ മൂന്നാം ഭാവത്തിൽ ശനി സഞ്ചരിക്കപ്പെടുമ്പോൾ നമ്മളെ യോഗം അനുഭവിക്കപ്പെടുക. അതുപോലെ 11-ാം ഭാവത്തിൽ സർവാഭിഷ്ടസിദ്ധിയോടുകൂടി ഉണ്ടാകുന്ന യോഗം, ഭൂമി, ഭവനം, വാഹനം, എല്ലാവിധമായ രാജവാഴ്ച യോഗത്തോടുകൂടി സാമ്പത്തികപരമായ ഉന്നതി യോഗഫലങ്ങൾ, പൂർവ്വസ്വത്ത് ലഭിക്കപ്പെടുക, ഭൂമി വാങ്ങുക, ക്രയവിക്രയ യോഗഫലം, നമ്മൾ കൊടുക്കവാങ്ങൽ നടത്തി നമുക്ക് ലാഭാവസ്ഥ ഉണ്ടാകാം, ബിസിനസ് സംബന്ധമായ പരിവർത്തന യോഗഫലം, ബിസിനസ് സംബന്ധമായ മേൽഗതി യോഗഫലം ഒക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ് ഈ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് ശനി സഞ്ചരിക്കുന്ന ഒരു കാലയളവ്. ഇത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന രാശിയാണ്. എങ്കിൽ പോലും സ്വാഭാവികമായും ചില രാശിക്കാർക്ക് ഈ ഒരു ശനിമാറ്റം വളരെ നല്ല ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യും. പ്രത്യേകിച്ച് കണ്ടകശനി മാറിയിട്ട് ഒരു സ്വസ്ഥമായ ഒരു അവസ്ഥാഭാഗനം കടാക്ഷിക്കപ്പെടുന്ന രാശിക്കാരാണ് ഈ ഞാൻ പറയുന്ന ഈ രാശിക്കാരെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഒന്നാമതായി 2025 മഹാശനി മാറ്റം അനുകൂലമായി വരുന്ന നക്ഷത്ര രാശിക്കാരെന്ന് പറയുന്നത് ഒന്നാമതായി വരുന്നത് ഇടവ രാശി അല്ലെ ഇടവക്കൂറിൽപ്പെടുന്ന നക്ഷത്രം. കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി മകീരത്തിന്റെ 1, 2 പാദത്തിൽപ്പെടുന്ന നക്ഷത്ര ജാതകർ. കണ്ടകശനി ഭാഗഫലങ്ങൾ മാറി 11-ാം ഭാവത്തിലോട്ട് ലാഭസ്ഥാനത്തോട്ട് ശനി സഞ്ചരിക്കപ്പെടുന്ന ഒരു കാലയളവ്. ഞാൻ ശനിയുടെ ഒരു ഭാവം 11-ാം ഭാവത്തിലെ ശനിയുടെ ഗുണഫലങ്ങൾ ഞാൻ പറഞ്ഞു. സർവാഭിഷ്ട കാര്യലബ്ധി യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വിദേശ യോഗങ്ങൾ കൈവരിക്കപ്പെടുന്ന, തൊഴിൽപരമായ പരിവർദ്ധന ഗുണമുണ്ടാകുന്ന, പുതിയ സംരംഭങ്ങൾക്കൊക്കെ തന്നെ തുടക്കം കുറിക്കാൻ സാധിക്കപ്പെടുന്ന, ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ മേഖലയെ കുറച്ചുകൂടെ അഭിവൃദ്ധി വരുത്തുകയും അതിനോടൊപ്പം തന്നെ ഒരു ബ്രാഞ്ച് അല്ലെങ്കിൽ ഫ്രാഞ്ചൈസി പോലെ തന്നെ മറ്റൊന്നിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് നടത്തപ്പെടാൻ സാധിക്കപ്പെടുന്ന, വേറൊരു മേഖലകൾ കണ്ടുപിടിക്കാൻ സാധിക്കപ്പെടും, ഒന്നിൽ കൂടുതൽ വരുമാന മാർഗങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയ ഭാഗഫലമാണ് ഈ 2025 ശനിമാറ്റം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വരുമാന മാർഗങ്ങൾക്ക് ഗുണഫലങ്ങൾ കടാക്ഷിക്കപ്പെടുകയും സാമ്പത്തികപരമായ ഉന്നതി യോഗ ഫലമൊക്കെ ഉണ്ടാകുകയും നമ്മൾ കഷ്ടപ്പെടുന്നതിന്റെ അസറ്റ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കയറുന്ന ഒരു കാലയളവ് തന്നെ. ഇതിന്റെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. സ്വാഭാവികമായും നമ്മുടെ ജാതകത്തെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ ജാതകത്തിലെ ശനിയുടെ ഒരു ഭാവം കൂടെ നമ്മൾ ആശ്രയിക്കപ്പെടേണ്ടി വരും. എങ്കിൽ പോലും ഈ 11-ാം ഭാവത്തിലെ ശനി സഞ്ചരിക്കപ്പെടുന്നതുകൊണ്ട് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രേഷ്ഠമായ ഒരു കാലഘട്ടം 2025 സംഭവിക്കപ്പെടുകയും അതിന്റെ യോഗം അനുഭവിക്കപ്പെടുകയും ചെയ്യുമെന്നുള്ളതാണ് ഈ ഒരു ശനിമാറ്റം കൊണ്ട് പറയപ്പെടേണ്ടത്. അടുത്ത കൂറെന്ന് പറഞ്ഞാൽ ചിങ്ങക്കൂറ്, മഖം, പൂരം, ഉത്രത്തിന്റെ ഒന്നാം പാദത്തിൽപ്പെടുന്ന നക്ഷത്ര ജാതകർക്ക് വളരെ അഭിവൃദ്ധി യോഗഫലം, പ്രത്യേകിച്ച് അഷ്ടമഭാവത്തിലോട്ട് ശനി സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. അഷ്ടമഭാവം നഷ്ടമാണെങ്കിൽ പോലും കണ്ടകശനി ഭാഗഫലങ്ങളുടെ മാറ്റങ്ങൾ സംഭവിക്കപ്പെടുന്നു. ഈ സമയദോഷ ഭാഗഫലങ്ങൾ കരിഷ്ടതകൾ മാറുന്ന ഒരു കാലയളവ് തന്നെ. പ്രത്യേകിച്ച് ആയുസ്പരമായ ബലദൈർഘ്യങ്ങൾ ഉണ്ടാകുന്ന, ആരോഗ്യപരമായ ഗുണഫലങ്ങൾ ഉണ്ടാകുന്ന, ചില രോഗങ്ങളും പീഡകളും ഒക്കെ മാറുക, അല്ലെ രോഗങ്ങൾക്ക് പീഡകൾക്ക് ശമനങ്ങൾ ഉണ്ടാകാം, രോഗാവസ്ഥാ ഭാഗഫലങ്ങളിൽ നിന്ന് മുക്തി ഉണ്ടാകുന്ന ഒരു കാലയളവാണ്. സാമ്പത്തികപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആരോഗ്യപരമായ അഭിവൃദ്ധി യോഗഫലം കടാക്ഷിക്കപ്പെടുന്ന കൂറുകാർ തന്നെയാണ് ചിങ്ങക്കൂറുകാർ. അതുപോലെ കർക്കിടകക്കൂറ്, പുണർതത്തിന്റെ നാലാം പാദം, പൂയം, ആയില്യം നക്ഷത്ര ജാതകര് പ്രത്യേകിച്ച് കർമ്മപുഷ്ടി യോഗഫലം ഉണ്ടാകുന്ന ഒരു സമയമാണ്. 10-ാം ഭാവത്തിലോട്ട് കർമ്മഭാവത്തിലോട്ട് വരുന്നു. തൊഴിൽപരമായ പരിവർത്തന യോഗഫലം ഉണ്ടാകാം. സർക്കാർ സംബന്ധമായ പരീക്ഷാ വിജയങ്ങൾ കൈവരിക്കപ്പെടുക, സർക്കാർ സംബന്ധമായ തൊഴിൽ മേഖലകൾ ആശ്രയിക്കപ്പെടുക, അതിലേക്ക് ലഭിക്കപ്പെടുകയും ഭാഗ്യാവസ്ഥാഭാഗഫലം വന്നു ചേരുന്ന നിയമപരമായ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ വിടുതലുണ്ടാകാം, ദാമ്പത്യപരമായ വിഷയങ്ങളിൽ നിന്നൊക്കെ വിടുതലുണ്ടാകാം. എപ്പോഴും കുടുംബപരമായ ഐക്യവും സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന, ഒരു കാലയളവ് തന്നെയാണ് ഈ ഒരു കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് നിയമപരമായ ആനുകൂല്യ യോഗഫലമൊക്കെ ഉണ്ടാകാം, കർമ്മപുഷ്ടി യോഗഫലങ്ങളൊക്കെ ഉണ്ടാകാം, നിൽക്കുന്ന പ്രവർത്തന മേഖലയിൽ മികവുകളൊക്കെ കൈവരിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത കൂറായ തുലാക്കൂറ്, തുലാം രാശിയിൽപ്പെടുന്ന നക്ഷത്രമായ ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി വിശാഖത്തിന്റെ 1, 2, 3 പാദത്തിൽപ്പെടുന്ന നക്ഷത്ര ജാതകർ. ഇവർക്ക് ആറാം ഭാവത്തിലോട്ട് ശനി സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് കുടുംബപരമായ സമാധാനം ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തികപരമായ നേട്ടം കൈവരിക്കപ്പെടുക, തൊഴിൽപരമായ അഭിവൃദ്ധി യോഗഫലം ഉണ്ടാകാം, ഒന്നിൽ കൂടുതൽ ബിസിനസ്സിന് യോഗഫലം ഉണ്ടാകാം, കർമ്മരംഗത്ത് പുഷ്ടി ഉണ്ടാകാം, ശോഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെ. പ്രത്യേകിച്ച് കലാ, സാഹിത്യ, കായിക രംഗത്തൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് അവർക്ക് നല്ലൊരു പ്രൊജക്റ്റുകളൊക്കെ മുൻപോട്ട് വരികയും അത് നമ്മൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പ്രശസ്തിയും പേരും ഒക്കെ ലഭിക്കപ്പെടുന്ന സാമ്പത്തികപരമായ ബെനിഫിറ്റുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അപ്പം നഷ്ടപ്പെട്ടു പോയ പൂർവ്വ സ്വത്ത് അല്ലെ ഭൂസ്വത്ത്, നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന പണം, ഇതൊക്കെ നമുക്ക് വന്നു ചേരുന്ന ഒരു കാലയളവ് കൂടിയാണ്. നമുക്ക് നഷ്ടമായി നമുക്ക് കിട്ടത്തില്ല എന്ന് തോന്നുന്ന ചില കാര്യങ്ങളൊക്കെ തന്നെ നമ്മളെ തേടിയെത്തുന്ന ഒരു വർഷം കൂടിയാണ് ഈ ഒരു രാശിമാറ്റം, പ്രത്യേകിച്ച് തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അടുത്ത കൂറായ വൃശ്ചികക്കൂറ്, വിശാഖത്തിന്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായ, സാമുദായികപരമായ, സാംസ്കാരികപരമായ, കലാപരമായ രംഗത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് പ്രശസ്തികളും പേരും പെരുമയൊക്കെ ഉണ്ടാകുന്ന, അംഗീകാരങ്ങളൊക്കെ ലഭിക്കപ്പെടുന്ന, സൽപ്പേരുകളും അതുപോലെ സ്ഥാനഗുണങ്ങളും ഒക്കെ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് സ്ഥാനക്കയറ്റം ഉണ്ടാകും. തൊഴിൽ മേഖലയിലായാലും നിൽക്കുന്ന പൊസിഷനിലൊക്കെ ആയാലും സാമുദായിക സംഘടനാ നേതാക്കൾക്കൊക്കെ തന്നെ അനുകൂല യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അധികാര പദവികൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ ഗുണങ്ങൾ, പ്രത്യേകിച്ച് രാജവാഴ്ച യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുക, സന്താനങ്ങളെ പ്രതി ഉയർച്ച ഉണ്ടാകുക, സന്താനങ്ങളിൽ നിന്ന് പേരും പ്രശസ്തികളും സാമ്പത്തികപരം ഉന്നതി യോഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഈ ഒരു 5 കൂറുകാർക്ക് കണ്ടകശനി ഭാഗഫലങ്ങൾ മാറുകയും പ്രത്യേകിച്ച് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ശനിയുടെ ഒരു മാറ്റം പരിവർത്തനയോഗ ഫലം കടാക്ഷിക്കപ്പെടുകയും ശനി മാറ്റം ഗുണഫലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമെന്നാണ് എടുത്തു പറയേണ്ടത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ നേർക്കാഴ്ചയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.